Snehaharsham ഭാഗം 69. മഹിയേട്ടാ! ഹാദിയ ഒരലറി കരച്ചിലോടെ ഞെട്ടിയുണർന്നു. അവർ വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. ദേഹം മുഴുവൻ വിയർത്ത് കുതിർന്ന് ബലം നഷ്ടമായതുപോലെ. ഹാദിയയുടെ അലറിയുള്ള കരച്ചിൽ കേട്ട് ആനിയമ്മ ഞെട്ടിയുണർന്നു. വിയർത്ത് കുളിച്ച് കിതപ്പോടെ ഇരിക്കുന്ന ഹാദിയയെ കണ്ട് അവർ അമ്പരന്നു. ഹാദി, എന്താ, എന്തു പറ്റി നിനക്ക്? ഹാദിയ അവരെ പകച്ച മുഖത്തോടെ നോക്കി. പിന്നെ തീരെ പതിഞ്ഞുപോയ ശബ്ദത്തിൽ അണച്ചുകൊണ്ട് പറഞ്ഞു, ഞാനൊരു സ്വപ്നം കണ്ടു. ആനിയമ്മ മേശമേലിരുന്ന ജഗ്ഗിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് വെള്ളം പകർന്ന് ഹാദിയയ്ക്ക് നേരെ നീട്ടി. ഇത് കുടിക്ക്, അല്പ ആശ്വാസം തോന്നും. അവൾ വെള്ളം വാങ്ങി കുടിച്ച ശേഷം ഗ്ലാസ് ആനിയമ്മയുടെ കയ്യിലേക്ക് തിരികെ നൽകി. ബെഡിന്റെ ഹെഡ്രസ്റ്റിലേക്ക് ചാരിയിരിക്കാൻ ഹാദിയ ശ്രമിക്കുന്നത് കണ്ട് ആനിയമ്മ അവളെ സഹായിച്ചു. ആനി കിടന്നോളൂ, ഞാൻ കുറച്ചു നേരം ഇങ്ങനെ ഇരുന്നിട്ട് കിടന്നോളാം. ആനിയമ്മ ക്ലോക്കിലേക്ക് നോക്കി. സമയം 4 മണിയാകുന്നു. ഓ, ഇനിയിപ്പോ കിടന്നാലും എനിക്ക് ഉറക്കം വരില്ല. ഞാനും ഉറങ്ങുന്നില്ല, തനിക്കൊരു കൂട്ടാവുകയും ചെയ്യും. ആനിയമ്മ പറഞ്ഞത് കേട്ട് ഹാദിയ തലയനക്കി. അവരുടെ ഇടയിൽ മൗനം നിറഞ്ഞു. ഏതോ ചിന്തകളിൽ ആണ്ടുപോയ പോലെ ഇരിക്കുന്ന ഹാദിയയെ ആനിയമ്മ നോക്കിയിരുന്നു. അവളുടെ മുഖത്ത് പറഞ്ഞറിയിക്കാനാകാത്ത ഏതൊക്കെയോ ഭാവങ്ങൾ മിന്നിമറയുന്നത് അവർ കണ്ടു. അല്പം കഴിഞ്ഞ് ആനിയമ്മ ഒന്ന് മുരടനക്കി അവളുടെ ശ്രദ്ധ ക്ഷണിച്ചു. ചോദിക്കുന്നത് ശരിയാണോന്നറിയില്ല, എന്നാലും ആരാ ഹാദി ഈ മഹിയേട്ടൻ? താൻ ആ പേര് വിളിച്ച് കരഞ്ഞോണ്ടാ ഉണർന്നത്. അവർ ചോദിച്ചത് കേട്ടെങ്കിലും ഹാദിയ ഒന്നും മിണ്ടാതെ നെറ്റി തിരുമ്മിക്കൊണ്ട് ആലോചനയിൽ മുഴുകി. അത് കണ്ട ആനി പറഞ്ഞു, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ, താൻ അതോർത്ത് ടെൻഷനാകണ്ട. ഏയ്, എനിക്ക് ടെൻഷനൊന്നുമില്ലടോ. ഇതുവരെ ഒരാളോടും പറയാത്ത കാര്യങ്ങളാണ്. അങ്ങനെ എല്ലാം പറയണമെന്ന് തോന്നിയ അടുപ്പമുള്ള ഒരാളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പൊ നീയുണ്ടല്ലോ, നീയെങ്കിലും എല്ലാം അറിഞ്ഞിരിക്കണമെന്ന് തോന്നുന്നു. എന്നെങ്കിലും എൻ്റെ കുഞ്ഞിനോടും ഇതെല്ലാം പറയണമെന്നുണ്ട്. അവൾക്കും അതറിയാനുള്ള അവകാശമുണ്ട്. ഹാദിയ ഒന്ന് നിർത്തി ആനിയമ്മയെ നോക്കി. നീ പറയ്, ഇനിയും പുലരാൻ സമയമുണ്ടല്ലോ. എന്തായാലും ഉറങ്ങാനും പറ്റില്ല. ഹാദിയ ഒരു മൂളലോടെ തലകുലുക്കി. പിന്നെ ആ ഓർമ്മകളിലേക്ക് ഒരു നിമിഷം എത്തിപ്പെട്ടിട്ടെന്ന പോലെ നിശബ്ദയായിരുന്നു. അവരുടെ ചുണ്ടുകളിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവർ പതിയെ പതിയെ പറഞ്ഞു തുടങ്ങി.
ഞങ്ങളുടെ കോളേജ് ഗ്രൗണ്ടിൽ കുറേ വാഗമരങ്ങളുണ്ടായിരുന്നു. അതിന് ചുവട്ടിൽ എന്നും കൊഴിഞ്ഞു വീഴുന്ന അനേകായിരം വാഗപ്പൂക്കളും. എന്തുകൊണ്ടോ ആ പൂക്കളോട് എനിക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു. എന്നും കൈക്കൊമ്പിൾ നിറയെ വാഗപ്പൂക്കളുമായാണ് ഞാൻ ക്ലാസ്സിലേക്ക് കയറുക. അന്നും ഞാൻ വാഗപ്പൂക്കളും പെറുക്കിയെടുത്ത് ക്ലാസ്സിലേക്കുള്ള ഓട്ടത്തിനിടയിൽ സ്റ്റെയറിന്റെ ഏറ്റവും മുകളിലത്തെ സ്റ്റെപ്പിൽ വെച്ച് ആരുടെയോ ദേഹത്തിടിച്ച് തെറിച്ച് വീഴാൻ പോയി. അവിടുന്ന് താഴേക്ക് വീണാൽ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായേനെ. പക്ഷേ ബലിഷ്ഠമായ ഒരു കൈ എൻ്റെ കയ്യിൽ തൂക്കിയെടുത്ത് എന്നെ നേരെ നിർത്തി. എൻ്റെ കയ്യിലിരുന്ന വാഗപ്പൂക്കൾ എൻ്റെ പിടിവിട്ട് പറന്നു പൊങ്ങി ഞങ്ങളുടെ രണ്ടുപേരുടെയും മേലേക്ക് തന്നെ മഴ പോലെ വീണു. ആ പൂക്കൾക്കിടയിലൂടെയാണ് ഞാൻ ആ മുഖം ആദ്യമായി കാണുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ ആകർഷണം തോന്നുന്ന എന്തോ ഒന്ന് ആ കണ്ണുകളിലുണ്ടായിരുന്നു. ഞാൻ ആ മിഴികൾക്കുള്ളിൽ മയങ്ങി നിൽക്കുമ്പോൾ ചെവി പൊട്ടും പോലൊരു അലർച്ച കേട്ട് ഞാൻ ഞെട്ടിപ്പിടഞ്ഞ് അയാളെ നോക്കി. അയാളെ മുന്നിൽ ദേഷ്യം കൊണ്ട് ജ്വലിച്ചു നിൽക്കുകയാണ്. നോക്കി നടക്കാൻ വയ്യടി നിനക്ക്, നിന്റെ മുഖത്തല്ലേ കണ്ണ്. താഴേക്കുള്ള സ്റ്റെപ്പുകളിലേക്കും തന്റെ മുന്നിൽ നിന്ന് ഉഗ്രരൂപിയായി തന്നെ നോക്കുന്നവനെയും അവൾ പകച്ചു നോക്കി. പതിയെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അതോടെ അവൻ സ്വരം മയപ്പെടുത്തി ക്ലാസ്സിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. അവൾ പതിയെ പതിയെ അവനെ കടന്നു നടന്നിട്ട് തിരിഞ്ഞു നോക്കാതെ ക്ലാസ്സിലേക്ക് ഒറ്റ ഓട്ടമായിരുന്നു. പിറ്റേന്നും വാഗപ്പൂക്കളും പെറുക്കി നിവർന്നു നിൽക്കുമ്പോൾ മുന്നിൽ കയ്യും കെട്ടി അയാൾ നോക്കി നിൽക്കുന്നത് കണ്ട് അവൾ പരുങ്ങി. എന്നാൽ ഇന്നലെ കണ്ട ദേഷ്യമില്ല അവന്റെ മുഖത്ത്. പകരം കണ്ണുകളിൽ കുസൃതി തളം കെട്ടി നിൽക്കുന്നു. എന്താടോ ഗുൽമോഹർ പൂക്കളോടൊരു പ്രണയം? അവൻ ചിരിയോടെ ചോദിക്കുന്നു. കയ്യിലിരിക്കുന്ന പൂക്കളിലേക്കൊന്ന് നോക്കിയിട്ട് അവൾ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് എനിക്കും കൃത്യമായിട്ട് അറിയില്ല എന്തുകൊണ്ടാണ് ഈ പൂക്കളോട് ഇത്ര ഇഷ്ടമെന്ന്. വേനലിലും രക്തവർണ്ണവുമായി നിറഞ്ഞു പൂക്കുന്നത് കൊണ്ടോ ഈ പൂക്കളെ അധികമാരും പ്രണയിക്കില്ലെന്ന് ഞാൻ കരുതുന്നത് കൊണ്ടോ അറിയില്ല എന്താണെന്ന്. പക്ഷെ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി ഈ പൂക്കളെ. അവൾ കൈക്കുടന്നയിലെ പൂക്കൾ നെഞ്ചോട് ചേർത്ത് പറഞ്ഞിട്ട് അവനെ നോക്കി. ചിരിയോടെ അവൾ പറയുന്നത് കേട്ടു നിൽക്കുന്ന അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചിട്ട് അവൾ നടന്നുപോയി. അവനത് നോക്കി നിന്നു. പിറ്റേന്ന് വാഗച്ചുവട്ടിലെത്തി അവളെ എതിരേറ്റത് ഒരു പിടി വാഗപ്പൂക്കളുമായി തന്നെ കാത്തു നിൽക്കുന്ന അവനെയാണ്. അത് കണ്ടതും അവനെ ചോദ്യഭാവത്തിൽ നോക്കിയ അവളോടായി അവൻ പറഞ്ഞു, വെറുതെ ഇതും പെറുക്കിയെടുത്ത് സമയം വൈകിട്ട് ക്ലാസ്സിലെത്താനുള്ള ഓട്ടപ്പാച്ചിലിൽ എവിടെയെങ്കിലും ഇടിച്ച് വീഴണ്ട.
ഒരു പുഞ്ചിരിയോടെ അവളത് കൈനീട്ടി വാങ്ങി. പിന്നീടങ്ങോട്ട് എല്ലാ ദിവസങ്ങളിലും ഗുൽമോഹർ പൂക്കൾ അവൾക്ക് സമ്മാനിക്കാൻ അവൻ കാത്തുനിന്നു. ഇതിനിടയിൽ പരസ്പരം പരിചയപ്പെട്ടിരുന്നു അവർ. അവൻ മഹി, PGക്കാണ് അവൻ, ഫൈനൽ ഇയർ. അവർ തമ്മിൽ ഒരുപാട് സംസാരമൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ വാക്കുകളിൽ സൗഹൃദം പുതുക്കും. അവൻ വെച്ച് നീട്ടുന്ന പൂക്കൾ കയ്യിൽ വാങ്ങി അവൾ നടന്നു പോകും. ആ ഒരു വർഷം അങ്ങനെ തന്നെ കടന്നുപോയി. അടുത്ത വർഷം അവൾ വാഗച്ചുവട്ടിലെത്തുമ്പോൾ ഹാദിയുടെ കണ്ണുകൾ അവൻ അവിടെ ഇല്ലെന്നറിഞ്ഞിട്ടും അവനെ തിരഞ്ഞു. അവസാനമായി കണ്ട അന്ന് അവൻ പറഞ്ഞത് അവൾ ഓർത്തു. ഇനി അടുത്ത വർഷം മുതൽ ഞാനിവിടെ ഉണ്ടാവില്ല. ശ്രദ്ധയില്ലാതെ നടന്ന് എവിടെയും വീഴണ്ട കേട്ടോ. ഈ വാഗപ്പൂക്കളുടെ ഓരോ ഇതളുകളും ഈ ഒരു വർഷത്തെ ഓർമ്മിപ്പിക്കും. ഞാൻ പോട്ടെ. ഒരു യാത്ര പറച്ചിൽ നടത്തി അവൻ തിരികെ നടക്കുമ്പോൾ ചലനമറ്റ് നിന്നുപോയി അവൾ. അവൻ നടന്നകലുമ്പോൾ മനസ്സ് നോവുന്നുണ്ടോ എന്നവൾക്ക് സംശയമായി. അല്പദൂരം നടന്നിട്ട് അവൻ തിരിഞ്ഞു നിന്നു. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ വീണ്ടും തിരിഞ്ഞു നടന്നു. അവന്റെ അഭാവം വല്ലാതെ ബാധിച്ച അവൾ അവനില്ലായ്മയിൽ അവനെ ഓർത്തുകൊണ്ട് ആ വാഗപ്പൂക്കൾക്കിടയിലിരുന്നു. ദിവസങ്ങൾക്ക് ഒരു സന്തോഷവുമില്ലാതെ വളരെ അരോചകമായി കടന്നുപോയി. മനസ്സിന്റെ വലിയൊരു ഭാഗം അവനും അവന്റെ ഓർമ്മകളും കൊണ്ടുപോയത് പിന്നീട് പല ദിവസങ്ങളിലും അവൾ തിരിച്ചറിഞ്ഞെങ്കിലും ഒന്നുമില്ലെന്ന് ഭാവിച്ച് അവൾ നടന്നു. പിന്നെയും 2 വർഷങ്ങൾ അവന്റെ ഓർമ്മകളുള്ള ആ വാഗച്ചുവട്ടിൽ അവൾ പലപ്പോഴും സമയം കഴിച്ചു. ആരോടും പറയാത്ത തന്റെ മനസ്സിന്റെ മാത്രം ചിന്തകളിൽ അവൾ സന്തോഷം കണ്ടെത്തി. ഒരേ ഓർമ്മകളിൽ തന്നെ അവൾ ഒരുപോലെ സന്തോഷിക്കുകയും സങ്കടപ്പെടുകയും ചെയ്തു. അവനെക്കുറിച്ച് എന്തുകൊണ്ടാണ് താൻ കൂടുതൽ അന്വേഷിക്കാതിരുന്നത് എന്നവൾ സ്വയം പഴിച്ചു. അതേസമയം അവനെക്കുറിച്ച് കൂടുതൽ അറിയാതിരുന്നത് നന്നായി എന്ന് ആശ്വസിക്കുകയും ചെയ്തു. അവൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെയും ഏറെ നാളുകളുടെ പ്രയത്നത്തിനൊടുവിൽ മനസ്സിന്റെ ഒരു കോണിലേക്ക് അവനെ ആരും കാണാതെ എടുത്തുവെച്ച് അടച്ചു പൂട്ടി. അവൾക്ക് തുറന്നു നോക്കണമെന്ന് തോന്നുന്ന സന്ദർഭങ്ങളിൽ മാത്രം അവൾ അവിടേക്ക് ചെന്നു. അപ്പോ പിന്നീട് നിങ്ങൾ കണ്ടിരുന്നോ? അത്രയും നേരം ശ്വാസമടക്കി കേട്ടിരുന്ന ആനിയമ്മ ആകാംക്ഷ അടക്കാൻ കഴിയാതെ ചോദിച്ചു. കണ്ടിരുന്നു. ആ കണ്ടുമുട്ടലാണ് ഞങ്ങളുടെ ജീവിതം മാറ്റിമറിച്ചത്. ഹാദിയ ഒരു പുഞ്ചിരിയോടെയാണ് അത് പറഞ്ഞത്. ആ ഓർമ്മകൾ അവൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് അവളുടെ ആ മുഖഭാവം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അവരുടെ വർഷങ്ങൾക്ക് ശേഷമുള്ള കണ്ടുമുട്ടലിനെക്കുറിച്ച് ഹാദിയ വീണ്ടും പറഞ്ഞു തുടങ്ങി.
അന്ന് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയം. ജോലി ചെയ്യണമെന്നാണേൽ കുടുംബ ബിസിനസ്സിൽ പങ്കുചേരാൻ വാപ്പ നിർബന്ധം പിടിക്കുകയാണ്. തനിക്ക് സ്വയം തെളിയിക്കണമെന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരു ചെറിയ കമ്പനിയിൽ ജോലി നോക്കാൻ തീരുമാനിച്ചു. ഒന്നുമില്ലാത്തിടത്ത് നിന്ന് തുടങ്ങുമ്പോഴായിരിക്കും തനിക്ക് എന്തേലും ചെയ്യാൻ പറ്റുക എന്നാണ് അവൾ വിശ്വസിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പത്രപരസ്യം അവളുടെ കണ്ണിലുടക്കുന്നത്. പുതുതായി തുടങ്ങുന്ന ഒരു കമ്പനിയിലേക്ക് പാർട്ട്ണറെ ആവശ്യമുണ്ട് എന്ന പരസ്യമാണ്. അത് കണ്ട ഉടനെ മുന്നും പിന്നും നോക്കാതെ അങ്ങോട്ട് വെച്ചു പിടിച്ചു. ചെന്നത് ഒരു ചെറിയ കെട്ടിടത്തിലേക്കാണ്. പുതുതായി ഒരു കമ്പനി തുടങ്ങുന്നതിന്റെ എല്ലാ പരിമിതികളുമുള്ള ഒരു ഓഫീസ്. അകത്തെ റൂമിലേക്ക് ചെന്നപ്പോൾ ഫയലിലേക്ക് മുഖം പൂഴ്ത്തിയിരിക്കുന്ന ഒരാൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. മുഖമുയർത്തിയ ആളെ കണ്ട് അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് വിടർന്നു. അവളെ കണ്ട അവന്റെ കണ്ണുകളിലും ഒരു വേള അത്ഭുതവും സന്തോഷവും അലയടിച്ചു. എന്നാൽ തൊട്ടടുത്ത നിമിഷം ആ കണ്ണുകളിൽ തെളിഞ്ഞത് നിരാശയാണോ വേദനയാണോ നഷ്ടബോധമാണോ എന്ന് തിരിച്ചറിയാനാകുമായിരുന്നില്ല. താൻ എന്താണ് ഇവിടെ? തനിക്കിങ്ങനെ ഒന്നിന്റെ ആവശ്യമുണ്ടോ? അവൻ അതിശയം കലർന്ന ഭാവത്തിൽ ചോദിച്ചു. അതെന്താ മഹിയേട്ടാ അങ്ങനൊരു ചോദ്യം? അവൾ ചിരിയോടെ അവനെ നോക്കി. അല്ല, തനിക്ക് എന്തേലും ചെയ്യണമെന്നാണേല് കുടുംബ ബിസിനസ്സിൽ തന്നെ നോക്കാലോ. ഇപ്പൊ തുടങ്ങുന്ന ഇങ്ങനൊരു കമ്പനി തന്നെ വേണോ? എനിക്ക് കുടുംബ ബിസിനസ്സൊക്കെ ഉണ്ടെന്ന് മഹിയേട്ടൻ എങ്ങനെ അറിഞ്ഞേ? അവൾ അമ്പരന്ന് ചോദിച്ചു. അത് താൻ അന്ന് കോളേജിൽ വന്നിരുന്നത് കാറിലൊക്കെയല്ലേ? നമ്മുടെ കോളേജിൽ അങ്ങനെ വന്നിരുന്ന എത്ര പേരുണ്ടായിരുന്നു? അപ്പോ ഞാനങ്ങ് ഊഹിച്ചതാ, അവൻ പരിങ്ങലോടെ പറഞ്ഞു. ഓ, അങ്ങനെ. ആ കണ്ടുപിടുത്തം കൊള്ളാലോ. സംഗതി ശരിയാണ്, പക്ഷെ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഇതുപോലെ ഒന്നിൽ നിന്ന് തുടങ്ങണമെന്നാണ് ആഗ്രഹം. അവൾ ചിരിച്ചു. അങ്ങനെ മഹിയേട്ടന്റെ പൈസയ്ക്കൊപ്പം എൻ്റെ പോക്കറ്റ് മണി കൂടിക്കൊണ്ട് ഞങ്ങൾ പുതിയൊരു പാർട്ണർഷിപ്പ് തുടങ്ങി. ഞങ്ങളുടെ ബന്ധത്തിനൊപ്പം ബിസിനസ്സും വളർന്നു. പോകെ പോകെ ഞാൻ മറ്റൊരു കാര്യം തിരിച്ചറിഞ്ഞു. മനസ്സിന്റെ ഉള്ളിലെവിടെയോ ഒളിപ്പിച്ചു വെച്ചിരുന്ന മഹിയേട്ടനോടുള്ള ഇഷ്ടത്തിന് വാഗപ്പൂക്കളോടുള്ള പോലെ തന്നെ പ്രണയത്തിന്റെ ഗന്ധമുണ്ടെന്ന്. ആ കണ്ണുകളിലും ഞാൻ എന്നോടുള്ള പ്രണയം കണ്ടിട്ടുണ്ട്. ഒരു പെണ്ണിന് തന്റെ ശത്രുക്കളെ തിരിച്ചറിയാനായില്ലെങ്കിലും തന്നെ പ്രണയിക്കുന്ന കണ്ണുകളെ തിരിച്ചറിയാൻ കഴിയുമെന്ന് എവിടെയോ വായിച്ചതോർത്തു. എന്നാൽ പലപ്പോഴും ആ കണ്ണുകളിൽ തെളിഞ്ഞു കാണുന്ന വിഷാദത്തിന്റെ പൊരുളറിയാൻ മാത്രം അവൾക്കായില്ല. ചോദിക്കാൻ പലതവണ വിചാരിച്ചെങ്കിലും അത് തന്റെ മാത്രം തോന്നലാണേൽ വെറുതെ നാണം കെടണ്ടല്ലോ എന്ന് കരുതി അത് വേണ്ടെന്ന് വയ്ക്കും. എന്നാൽ ഒരിക്കൽ നഷ്ടപ്പെടുത്തിയ അവസരം വീണ്ടും നഷ്ടമാക്കരുത് എന്ന ചിന്തയിൽ മനസ്സിലുള്ള പ്രണയം തുറന്നു പറയണമെന്ന് തന്നെ തീരുമാനിച്ചു.
എനിക്കവിടെ വേറെ ആരുമായും പരിചയമില്ലാത്തതിനാൽ ഫ്രീ ആകുന്ന സമയങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് പുറത്തൊക്കെ ഒന്ന് കറങ്ങാറുണ്ട്. അല്ലാതെയുള്ള മിക്കവാറും സമയങ്ങളിലും ഞങ്ങൾ ഞങ്ങളുടെ ബിസിനസ് വളർത്താനുള്ള അശ്രാന്ത പരിശ്രമത്തിന്റെ ഭാഗമായി ഒരുമിച്ചായിരിക്കും. അപ്പോൾ തലയിൽ എങ്ങനെ ഓരോ സ്റ്റെപ്പും തെറ്റാതെ മുന്നോട്ട് വയ്ക്കാം എന്നത് മാത്രമാകും ചിന്ത. മഹിയേട്ടന് ജയിക്കണമെന്ന് വല്ലാത്തൊരു വാശിയും ആഗ്രഹവും ഉള്ള പോലെ തോന്നിയിരുന്നു. ഞാനും ആ ആഗ്രഹത്തിന് സകല പിന്തുണയുമായി ഒപ്പം നിന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തുപോയ ഒരു ദിവസം ഞാൻ എൻ്റെ മനസ്സ് മഹിയേട്ടന് മുന്നിൽ തുറന്നു. ഒരു കോഫി ഷോപ്പിൽ കോഫി കപ്പുകളുമായി ടേബിളിന്റെ ഇരുവശത്തും ഞങ്ങളിരുന്നു. ഞാൻ മഹിയേട്ടനെ നോക്കുമ്പോൾ ഗ്ലാസ് ഡോറിലൂടെ പുറം കാഴ്ചകളിലേക്ക് കണ്ണു നട്ടിരിക്കുകയാണ്. മഹിയേട്ടാ, അവൾ മെല്ലെ വിളിച്ചത് കേട്ട് എന്താ എന്ന ഭാവത്തിൽ അവൻ നോക്കി. മഹിയേട്ടാ, അത് ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതത്തിലെ എല്ലാ കോഫികളും നമുക്ക് ഒരുമിച്ച് കുടിച്ചാലോ? അവളുടെ ചോദ്യം കേട്ട അവനിൽ ഒരു ഞെട്ടലുണ്ടായി. അവൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലാകാത്ത പോലെ അവൻ അവളെ നോക്കി. എന്താ ദിയു നീ പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? ഇതൊന്നും ശരിയാവില്ല ഒരിക്കലും. അവന്റെ സ്വരത്തിൽ ലേശം ശാസന കലർന്നിരുന്നു. എന്താ മഹിയേട്ടാ, എന്റെ ജാതിയോ മതമോ കുടുംബമോ ഒക്കെയാണോ മഹിയേട്ടനെ ഇത് പറയാൻ പ്രേരിപ്പിക്കുന്നത്? മഹിയേട്ടന്റെ കണ്ണുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട് എന്നോടുള്ള പ്രണയം. അതില്ലെന്ന് പറഞ്ഞാൽ മാത്രം ഞാൻ സമ്മതിച്ചു തരില്ല, ഹാദിയ വാശി പോലെ പറഞ്ഞു. അത് കേട്ട് അവന്റെ തല കുനിഞ്ഞു, കണ്ണുകൾ ഈറനായി. ദിയോ, നിനക്കറിയാത്ത ഒരു ഞാനുണ്ട്, ഇതുവരെ നിന്നോട് പറഞ്ഞിട്ടില്ലാത്ത ഒരു ഞാൻ. അവൻ എന്താണ് പറയാൻ പോകുന്നതെന്നറിയാൻ അവൾ അവനെ ആകാംക്ഷയോടെ നോക്കിയിരുന്നു. നിനക്കറിയോ, ഞാനൊരു ഭർത്താവാണ്, ഒരച്ഛനും. ഇത്തവണ ഹാദിയയുടെ നെഞ്ചിലാണ് ഒരു വെള്ളിടി വെട്ടിയത്. കേട്ടത് വിശ്വസിക്കാനാകാതെ അവൾ പകച്ചിരുന്നു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് നാളെ കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.